സ്വാമി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ മുഴുവൻ വോട്ട് വാങ്ങിയിട്ടാണ് ജയിച്ചിട്ടുള്ളത്. അതത് പരിശോധിക്കേണ്ടതാണ്. പല
ബി ജെ പിയുടെ വോട്ടുകൾക്ക് എന്ത് പറ്റി? ബി ജെ പിയുടെ വോട്ടുകൾക്ക് എന്ത് പറ്റി?
പരമ്പരാഗതമായി നമുക്ക് കിട്ടേണ്ട പല സ്ഥലങ്ങളിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് വലിയ തോതിലുള്ള കുറവാണെന്ന് പറയാൻ സാധിക്കില്ല. പരം പരമ്പരാഗത മേഖലയിൽ നിന്നുള്ള വോട്ട് കുറഞ്ഞതല്ല, അതെങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് പരിശോധിക്കണം. പരിശോ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ വോട്ടിന്റെ അടുത്തെത്താൻ പോലും സാധിച്ചില്ലല്ലോ.
സ്ഥാനാർത്ഥി നിർണയം പാളിന്ന് ഒരു ഒരു ഘട്ടത്തിലും പറയാൻ വേണ്ടി സാധിക്കില്ല. മാത്രമല്ല, ഇവിടെ ഈ Palakkad ഇനെ അറിയുന്ന പാലക്കാട്ടുകാർ അറിയുന്ന നല്ല സ്ഥാനാർത്ഥിയാണ്. അവിടെ എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയതെന്നുള്ളത് പരിശോധിക്കണം.
കഴിഞ്ഞ തവണ
സന്ദീപ് വാര്യർ പറഞ്ഞത് ശരിയാണെന്ന് ഒന്നും ഇതുകൊണ്ട് വരുന്നില്ല. ഒരു പരാജയം അല്ലെങ്കിൽ ഒരു പരാജയം കൊണ്ട് മറ്റുള്ളവർ പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് പറയാൻ സാധിക്കില്ല.
ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? പരാജയത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്?
അത് പരാജയത്തെ ഉത്തരവാദിത്വം പാർട്ടി നേതൃത്വം ഏറ്റെടുക്കുകയാണ്, ജില്ലാ നേതൃത്വം അത് ഏറ്റെടുക്കുകയാണ്.
നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ
നിങ്ങളുടെ എല്ലാ ശക്തി കേന്ദ്രങ്ങളും തകർന്നടിഞ്ഞു.
സ്വാഭാവികമായിട്ടും പറഞ്ഞല്ലോ സഹോദരി, ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് പരിശോധിക്കും. തകർന്നടിഞ്ഞു എന്നൊന്നും പറയാൻ സാധിക്കില്ല. ബി ജെ പിയുടെ ബേസ് വോട്ട് എങ്ങോട്ടും പോയിട്ടില്ല, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളേക്കാൾ പതിനായിരത്തിലധികം വരുന്ന വോട്ടുകളുടെ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ.
ഇതാ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളേക്കാൾ വലിയ തോതിലുള്ള വോട്ട് വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ.
അത് മേക്കപ്പ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വന്നിട്ടുണ്ട് എന്നുള്ളത് പരിശോ അത് പരിശോധിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കി.
ഈ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിൽ രണ്ടായിരം വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ.
എവിടെ?
മൊത്തത്തിൽ രണ്ടായിരം വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ Palakkad.
ഓക്കെ ഓക്കെ, അത് നോക്കാം, നോക്കിയിട്ട് നോക്കാം.